അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. നിറത്തിന്റെ പേരിൽ അധിക്ഷേപങ്ങൾ ഉയരുന്ന ഈ കാലത്ത് നമുക്ക് പകർന്നു നൽകാൻ കഴിയുന്നത് ഇസ്ലാമിന്റെ സുന്ദരമായ കാഴ്ചപ്പാടുകളാണ്. കറുത്തവന് വെളുത്തവനേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ ഒരു വ്യത്യാസവുമില്ല, ഒരു മഹത്വവുമില്ല എന്ന സുന്ദരമായ ആശയമാണ് ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് പകർന്നു നൽകിയത്. ലാ ഫളല ലി അറബിയിൻ അലാ അജമി വലാ ലി അജമിയിൻ അലാ അറബി വലാ ലി അബിയള അലാ അസ്വദ്. അറബിക്ക് അനറബിയേക്കാളോ അനറബിക്ക് അറബിയേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ കറുത്തവന് വെളുത്തവനേക്കാളോ യാതൊരു വ്യത്യാസവുമില്ല, മഹത്വവുമില്ല, ഇല്ലാ ബിത്തഖ്വ, സൂക്ഷ്മത കൊണ്ടല്ലാതെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തെ പഠിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ആർ എൽ വി രാമകൃഷ്ണനെ കാക്കയുടെ നിറമാണ് എന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ല എന്നും നർത്തകി കലാമണ്ഡലം സത്യഭാമയുടെ അധിക്ഷേപം വലിയ ചർച്ചയായിരുന്നു. കുലവും ജാതിയും നിറവും നോക്കി വേർതിരിവ് സൃഷ്ടിക്കുന്ന ഇത്തരത്തിലുള്ള അസംസ്കൃത ജനങ്ങൾ നമ്മുടെ നാടിന് നാണക്കേടാണ്. ഇവരോട് പറയാനുള്ളത് ഇസ്ലാമിന്റെ വിശാലമായ കാഴ്ചപ്പാടാണ്. വർഗവർണ്ണ വിവേചനത്തെ ഉന്മൂലനം ചെയ്ത ഇസ്ലാമിന്റെ സുന്ദരമായ മുഖം ഇവിടെ പഠിക്കേണ്ടതാണ്. കറുകറുത്ത ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെയും വെളുവെളുത്ത സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിനെയും ഒരുമിച്ച് ഭക്ഷണം കഴിപ്പിച്ച് കറുത്തവനും വെളുത്തവനും തമ്മിൽ അന്തരമില്ല എന്ന് പഠിപ്പിച്ച ലോകഗുരു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്ദരമായ പാഠം അതാണ് islam. ഇസ്ലാമിന്റെ നന്മ ലോകം തിരിച്ചറിയട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സവർണ രാജ്യം സ്വപ്നം കാണുന്ന സംഘികൾ ഇങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ വേർതിരിവുകൾ സൃഷ്ടിക്കുന്നത്. ജാതിയിൽ താഴ്ന്നവരെ ഏറ്റവും അധമന്മാരായി അവർ മനസ്സിലാക്കുകയും അവർ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാടിനെ ഈ കലാപകാരികളിൽ നിന്ന് കാത്തിരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.